Hello, welcome back. ഇന്ന് ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ടൊരു പാൻ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് മൈദ ഒന്ന് തരിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ കൂടെ ഈ സമയം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂണ് വിനീഗർ കൂടെ ചേർത്തിട്ട് ഒന്ന് പതപ്പിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുക്കുക. പാൻ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഇത് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് കുക്കായിട്ട് വരുമ്പം മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള എട്ട് പാൻ കേക്ക്സ് ആണ് കേട്ടോ ഈ അളവിൽ കിട്ടിയത്. ഓരോന്നും ഇതുപോലെ പെയർ ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്ങിനായിട്ട് ചോക്ലേറ്റ് എടുക്കുക. ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കണം. ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് പാൻ കേക്ക്സിലേക്ക് വെച്ച് കൊടുക്കാം.
ഒരു പാൻ കേക്കിൻ്റെ മേലെ ഫില്ലിങ് വെച്ചു, അതിൻ്റെ മേലെ പെയർ വെച്ചു. ഇങ്ങനെയാണ് ഓരോന്നും ചെയ്തെടുത്തത്. ഇനി പാൻ കേക്കെല്ലാം മേലെ ലെയറാക്കി വെച്ച ശേഷം ഇതിൻ്റെ മേലെ ബാക്കിയുള്ള ചോക്ലേറ്റ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു റെസിപ്പി ആയിട്ട് ഉടൻ വരാം. അതുവരെ thank you.